ഹലോ ഗായ്സ്, സുഹൃത്തുക്കളെ, അപ്പേ നമ്മളെ കാണാതെ പോയ പെട്ടി നമുക്ക് കണ്ടു കിട്ടിട്ടോ. ഇത് ഞാൻ ദുബായിൽ നിന്ന് കയറി കൊച്ചിയിൽ ഇറങ്ങിയപ്പോൾ ഒരാൾ, ഒരു പെണ്ണുണ്ട്. ഞാൻ ഫ്ലൈറ്റിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിയപ്പോൾ അർഷദ് ചീരത്തടത്തിൽ നിന്ന് എഴുതിയിട്ട് ഒരു നെയിം ബോർഡും കൊണ്ട് കിടക്കണേ. ഞാൻ വിചാരിച്ചു ഇനി ഹനാൻ വല്ലേ മറ്റേ ഈ വലിയ വലിയ ആൾക്കാരൊക്കെ വരുമ്പോണ്ടല്ലോ എയർപോർട്ടിൽ നിന്ന് ആൾക്കാർ പിക്കപ്പ് ചെയ്യാൻ ബോർഡൊക്കെ വെച്ചാണ്ട്. ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും സെറ്റപ്പ് പോലെ റെഡിയാക്കി വെക്കാനും വിചാരിച്ചിരുന്നു. അപ്പോൾ ഒരു പെണ്ണിങ്ങനെ എൻ്റെ പേരൊക്കെ എഴുതിയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ അതിപ്പോൾ എൻ്റെ പേരാണല്ലോ, എന്നിട്ട് എന്താ സംഭവം ചോദിച്ചു. അതിൽ ഇവിടെ പറഞ്ഞു, സർ അൺഫോർച്ചുനേറ്റ്ലി നിങ്ങളൊരു പെട്ടി ദുബായിൽ നിന്ന് മിസ്സായി, അത് അടുത്ത ഫ്ലൈറ്റിലൊക്കെ വരലുണ്ടാവുള്ളൂ പറഞ്ഞു. ഞാൻ ഏ അത് ഞാൻ കൊച്ചിയിലാണ് വന്നിറങ്ങണേ. കൊച്ചിയിൽ നിന്ന് മലപ്പുറത്തേക്ക് എത്തണം. എൻ്റെ പെരേക്ക് നാല് നാലര മണിക്കൂർ ഡ്രൈവ് ചെയ്താലേ അങ്ങോട്ട് എത്തുള്ളൂ. ഏതായാലും എന്നോട് പറഞ്ഞ് നിങ്ങൾ കൺവെയർ ബെൽറ്റിൻ്റെ അവിടെ പോയി നോക്കി, ലഗേജിൽ ചിലപ്പോൾ വരികക്കാരം, ഇല്ലെങ്കിൽ എന്താണ് ബാഗേജിങ് സർവീസായിട്ട് സംസാരിച്ചിട്ട് സാധനം സെറ്റ് ചെയ്തെടുക്കാന്ന് പറഞ്ഞ്. ഞാനാകെ എന്റെ മൂടപ്പം പോയി, ഫുള്ള് മൂഡ് പോയി. ഏതായാലും സാധനം ഞാൻ എന്നിട്ട് അവിടെ ചെന്ന് കംപ്ലൈൻ്റ് ഒക്കെ കൊടുത്തതിന് ശേഷം ഇന്നലെ ഒരു കാക്കുണ്ട് എറണാകുളത്ത് നിന്ന് ബൈക്കുമ്മേ ഇരുപത്തിനാല് കിലോൻ്റെ പെട്ടിയത് മൂപ്പര് ബൈക്കുമ്മ കൊണ്ടുവന്ന് തന്നിക്കണ്. എന്തായാലും സാധനം എത്തി, പെട്ടിയൊക്കെ ആകെ കേടെടുത്ത് തന്നിക്കണ്, എന്നാലും കുഴപ്പമില്ല. അത് പിന്നെ ലഗേജ് ഹാൻഡിൽ ചെയ്യണ നിങ്ങൾ കാണുന്നതല്ലേ. ഏതായാലും നമുക്ക് പെട്ടി പൊട്ടിച്ച് നോക്കാം. അത് കാര്യമായിട്ടൊന്നുമില്ല, ഗൾഫുകാരൻ്റെ പെട്ടിയല്ലേ, കാനഡയിലെ ദാരിദ്ര്യം പിടിച്ച പെട്ടിയാണ്. അപ്പോൾ പെട്ടി പൊട്ടിച്ചിട്ട് പെട്ടിയിലുള്ള ആക്രി സാധനങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഫസ്റ്റ് പെട്ടി പൊട്ടിക്കാൻ പോകട്ടോ. ഇത് പിന്നെ പൊട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ ലോക്ക് തുറക്കുന്നു, അടിക്കുന്നു. വൻ ഹൈപ്പൊക്കെ കൊടുത്താണ്ട് ഇതിൽ നാല് തിരുമ്പാത്ത സെഡിയും മൂന്നാല് ബനിയനും ഇതൊക്കെ പാടെ നെജ്മക്കളെ കൊടുക്കും. ഓളം തിരുമ്പി വരും. അയ്യാ ഏ നാ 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 എന്താ ഇത്? അള്ളാ. അപ്പോ ഇത് സോ സോനു സോനു അവർക്ക് അഡിഡാസ് സമ്മാനമായി നൽകുന്ന ഒരു ഓൾഡ് ഷൂസ്, ഒറിജിനൽ ഷൂ ആണ്, അഡിഡാസിൻ്റെ ആണ്, നല്ല ഷൂ അത്. ഓക്കെ, അല്ലല്ല അത് അത് വലിയ ഷൂ അത് നോക്കി, സൈസ് നോക്കി. അടുത്തതായി അഡിഡാസ്, ആ അഡിഡാസ് സ്പോൺസർ ചെയ്യുന്ന മറ്റൊരു ഷൂ, അഡിഡാസ് സൂപ്പർ സ്റ്റാർ, പണ്ടത്തെ മോഡൽ കേട്ടോ, പക്ഷേ എപ്പോഴും ക്ലാസിക്കായി കളിച്ചോണ്ടിരിക്കുന്ന ഷൂ ആണ് ഇത്. ഒന്നെങ്കിൽ എനക്കിടുക, അല്ലെങ്കിൽ മോനിനിടുക. എനക്ക് ഏതാ വേണ്ടി വെച്ച് നോക്കിയാണ്ട് എടുക്കുക, ഏതെങ്കിലും ഒന്ന് നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. അത് തന്നെ ഒന്നുകൂടി നല്ല ഐറ്റംസ് സാധനം. ഓക്കെ, അയ്യോ ഇത് പിന്നെ എൻ്റെ പാൻറ്റാണ്, ഇത് ആർക്കും ഇല്ല. ഇതെൻ്റെ പഴയൊരു പാൻറ്, കീറിയൊരു പാൻറ്. ഇത് ഞാൻ കുറച്ച് ഫ്രീക്കൊക്കെ കൊണ്ടുവന്നാ. ഇത് ഇത് ചെന്നെ ഇടാനല്ലേ എൻ്റെ പാൻറ്. ഓക്കെ, ഏ lace lace ലൈസേ ഇമ്മാക്ക് ലൈസേ. ഇതാ വെച്ചോളി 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 ലൈസ്. അതാണ് നിലത്തൊക്കെ. അടുത്തതായി ജോസ് ലൂയിസ് സ്പോൺസർ ചെയ്യുന്ന ക്രീമിട്ട കേക്ക്. ഇത് പെട്ടി പൊട്ടിച്ചണം. ഇതിപ്പോ പെട്ടി പൊട്ടിച്ചാലാണ് ഇപ്പൊ ഇതിന്റെ സെറ്റപ്പ് അറിയാം. ആ അതിങ്ങനെ ഇനിയില്ലേ? അല്ല, ഇതിൻ്റെ ഉള്ളിൽ ഓരോരോ പാക്കറ്റ് ആയിക്കാണ്ട് കുറച്ച് ഇത് രസം ഉണ്ടാവും തോന്നുന്നുണ്ട്. ഇത് നല്ല രസമുണ്ടാവും. ഇത് അടക്കട്ടെ, നാക്കുണ്ടാവും തിന്ന. അടുത്തതായി നെക്സ്റ്റ് സ്പോൺസർ ചെയ്യുന്ന ലെമൺ ഐസ് ടീ, കലക്കി കുടിച്ചാലെ പൊടി. അത് നൈസാ, it's a very good one.
മറ്റേ അന്ന് അതേയില്ല മറ്റേ
Okay, അടുത്തതായി ഡവ് സ്പോൺസർ ചെയ്യുന്ന face cream, body cream, body എല്ലാത്തിനും യൂസ് ചെയ്യാം, ഫോർ ഫേസ് ആൻഡ് ബോഡി. എല്ലാവരും തേച്ചാണ്ട് വെളുത്തിട്ട് പാറി. Okay, happy.
ഞാൻ തേച്ച് വളർത്തണല്ലേ ഒറിജിനൽ.
ഇതാണ് നമ്മളാ ഹൈലൈറ്റ് സാധനം. കാനഡയിൽ നിന്ന് വരുമ്പോൾ കാനഡയിൽ നിന്നാണ് വരുന്നത് അറിയിക്കാൻ വേണ്ടിയിട്ട് കാനഡ എന്ന് എഴുതിയ ഒരു കപ്പ്. ഇനി ഇതിൽ നിന്നാണ് എനിക്ക് വെള്ളം കുടിക്കാൻ. ഇതിലിങ്ങനെ വെള്ളം കുടിക്കും ഞാൻ സ്റ്റൈലാക്കി കണ്ട്. I I ലുക്കാക്കി വെക്കാൻ പറ്റിയ രണ്ട് രണ്ട് മുട്ട ചെടി. ഇത് കാനഡക്കാരും വ്ളോഗ് കാണരുത് കേട്ടോ, ഓൽക്കറിയാം ഇതൊക്കെ എവിടുന്ന് വാങ്ങണത്. കാനഡക്കാരും വ്ളോഗ് കാണണ്ട.
പൈനാപ്പിളിന്റെ
അടുത്തതായി കഴിഞ്ഞ രണ്ട് വർഷമായി ഛേ കഴിഞ്ഞ മൂന്ന് വർഷമായി ഞാൻ കാനഡയിലിട്ട് നിരങ്ങിയ ഒരു പാൻറ് അനിയൻ സമ്മാനമായി നൽകുന്നു. ഏ അല്ലല്ല, ഇത് ഇതില്ല. അടുത്തതായി പഴയ ഒരു ടീഷർട്ട് സോനുവിന് സമ്മാനമായി നൽകുന്നു. എനക്ക് വേണ്ടത് ഇത് പഴയ ഇതൊക്കെ നല്ലതാട്ടാ. ഇതൊന്നും ഞാൻ അധികം യൂസ് ചെയ്തിട്ടില്ല. ടോമി ടോമി
പഴയതാണെങ്കിൽ സൈക്കിൾ
ടോമി ഇതൊക്കെ നല്ലതാ. അതൊക്കെ നല്ല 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 ഡ്രസ്സുകളാണ്. It's a very good.
സമ്മതിച്ചു.
ആ എന്നാ ഇതാണ് ഇജ്ജ് വാട്ടം പിടിച്ചതിന് എൻ്റെ കളർ ഹുഡി. എന്നാ എന്നാ കളർ ഹുഡി ഒക്കെ, കളർ ഹുഡിക്ക് ഒരു വാട്ടം പൊടിനെ. ഇതിഞ്ചോ പഴയ വേണ്ട. അല്ലാ.
സൈക്കിൾ വരെ കൊണ്ടുവന്നു.
അടുത്തതായി ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ പറയുക നിങ്ങൾ? ഇത് ഞാനേ കാനഡയിലൊക്കെ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്മറിൽ ഈ എസ് പി എഫ് യൂസ് ആ എസ് പി എഫ് യൂസ് ചെയ്യാതെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. അമ്മരി വെയിലേക്കാരം ടാൻ അടിച്ച് കണ്ട് നമ്മളെ കിളി പോകും, സ്കിൻ അടിപൊളിയായിട്ട് മൂഞ്ചും. ഇത് വാങ്ങിയെന്ന് മാത്രമല്ല, ഞാൻ അത് ഇത്രയും കാലമായിട്ട് ഉപയോഗിച്ചിട്ടില്ല. ഇത് ഞാൻ ഉപയോഗിക്കാനും പോകണില്ല. കാരണം കഴിഞ്ഞ കൊല്ലം അതേമാതിരി ഒന്ന് വാങ്ങിനി, അത് പിറ്റത്തെ കൊല്ലം എക്സ്പയർ കഴിഞ്ഞാണ്ട് ഞാൻ വലിച്ചെറിഞ്ഞു. നമ്മൾ ഈ ബ്യൂട്ടി പ്രൊഡക്ട്സ് വാങ്ങുമെന്നല്ലാതെ ഇത് മുഖത്ത് തേക്കൂല, മടിയാണ്. ഇത് കാരണം ഇതിനൊക്കെ ഒരു ഡെഡിക്കേഷൻ വേണം. ഇത് വാങ്ങാനൊരു ആവേശം മാത്രം ഉണ്ടായാൽ പോരാ. ആണുങ്ങളൊരു പ്രത്യേകത പറഞ്ഞാൽ ആണുങ്ങൾ ഇത് തേക്കൂല, അങ്ങനെ കുഴപ്പമുണ്ട്. ഏതായാലും ഇത് ഞാൻ നജ്മക്ക് സ്പോൺസർ ചെയ്യുന്നു. Come on, പുളിയാകാൻ.
ഇത് സോപ്പിട്ടാ, തേച്ചൊരച്ച് കുളിച്ചാൻ വേണ്ടി സോപ്പ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവരും അല്ല, ഇത് നല്ല മണമുള്ള സോപ്പാട്ടോ. ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ട സോപ്പാ, നല്ല സോപ്പാ. ഇതിലൊരു പത്തിരുപത് സോപ്പ് ഉണ്ടാവും. ഇരുപത് ആ ഇരുപത് ബാറുണ്ട് ഇതിൽ. It's very good one. Okay, yes yes yes. Wow, ഇത് എനക്ക് ഉപകാരപ്പെടും. ഇത് മറ്റേ ഇവിടെ ജോലി വരാനുള്ള സാധന. ഇത് ഇതൊക്കെ ബ്യൂട്ടി പ്രൊഡക്റ്റ് അതൊക്കെ. ആ ഞാൻ ചോദിച്ചേ ഇവിടെ കോസ്മെറ്റിക്സിലൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ. അപ്പൊ എന്നോട് പറഞ്ഞു ജോലയും വരാനുള്ള സാധനം ഉണ്ട്, ഇങ്ങനെ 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 ഇവിടെ തടവിയാൽ മതി, അപ്പൊ ജോലയും വരും പറഞ്ഞു. അപ്പൊ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തടവി നോക്കിക്കൊണ്ട് അപ്പൊ ചിലപ്പോൾ കിട്ടിയേക്കാരം. ഓക്കെ ഓക്കെ ഗായ്സ്, അടുത്തതായി ഇത് ഞാൻ പിന്നെ പാക്കറ്റാക്കി വെച്ചതാണ്. ഇത് ബാത്ത് ആൻഡ് ബോഡി സ്പോൺസർ ചെയ്യുന്ന, ബാത്ത് ആൻഡ് ബോഡി സ്പോൺസർ ചെയ്തൊന്നല്ല കേട്ടോ, ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയാ. ബാത്ത് ആൻഡ് ബോഡി ഞാൻ വിചാരിച്ചു ബാത്ത് ആൻഡ് ബോഡി ഏതോ ലോക്കൽ സംഭവം. അപ്പോൾ നാട്ടിലത്തെ ആൾക്കാർക്ക് ബാത്ത് ആൻഡ് ബോഡി ഭയങ്കര സംഭവമാണ്. അവിടെ വലിയ സെറ്റപ്പ് ഒന്നല്ല. ബാത്ത് ആൻഡ് ബോഡിന്ന് ഞാൻ കുറച്ച് കോസ്മെറ്റിക്സ് ഐറ്റംസ് മേടിച്ചിട്ടുണ്ട്. അതായത് ഇത്തിരി ആ അതിൽ നല്ല ക്രീമുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ കുറച്ച് നൈറ്റ് ക്രീം, അതേമാതിരി ബോഡി ലോഷൻ, ഇത് സ്പ്രേ, ആ നല്ല സ്പ്രേ ഒക്കെ ഉണ്ട്. പിന്നെ ഇതെന്താ ഇത്? ആ എന്തൊക്കെയുണ്ട്, നമുക്കിതിൻ്റെ പരിപാടിയൊന്നും അറിയില്ല, ഇതൊക്കെ വായിച്ചു നോക്കുക. അത് ഇത് നല്ലൊരു സാധനം കേട്ടോ. ബാത്ത് ആൻഡ് ബോഡിൻ്റെ ഇത് ഞാൻ സ്റ്റിക്കർ പോയി. ഇതാ Bath and Body, Bath and Body Works, it's good one. Okay, അതിൽ കുറച്ച് സാധനമുണ്ട്, it's good one. Okay, അടുത്തതായി ഇപ്പുറത്തെ സൈഡ് തുറക്കാൻ പോവാണ് ഗൈസ്. ഒരു സൈഡ് കഴിഞ്ഞ്. യെസ്, ഇപ്പുറത്തെ സൈഡിൽ എന്താ ഒന്നുമില്ലേ? വാവ് വാവ്, ഇത് എൻ്റെ എൻ്റെ ലാപ്പ്, ഇതിൽ എൻ്റെ ലാപ്പുണ്ട്. ഞാൻ ഒരു മാക്ക് എടുത്തിന്. അപ്പോൾ എൻ്റെ ലാപ്പ് ജിനുവിന്, ജിനു പറഞ്ഞാൽ നജ്മക്ക് കേട്ടാ. ഓക്കെ, അപ്പോൾ പൊണ്ടാട്ടി ഇനി ലാപ്പ് പറഞ്ഞാണ്ട് അസൈൻമെൻറ്റ് ചെയ്യാണ്ട് അത് ചെയ്യാണ്ട് ഇത് ചെയ്യാണ്ട് എന്നില്ല ചോദ്യം വരുന്നതിൻ്റെ മുമ്പ് തന്നെ എൻ്റെ പഴയ ലാപ്ടോപ്പ്, ആ അല്ല ആ ബാഗ് അതിൽ തന്നെ കൊണ്ടുവന്നാൽ മതി. അത് അത് ലാപ്ടോപ്പിൻ്റെ ബാഗാണ്. അത് ഞാൻ ഇവിടേക്ക് എത്തുമെന്ന് എനിക്കൊരു പേടിയുണ്ടേനി. ഏതായാലും അത് എത്തി. This one it's actively dedicated for both of you guys. അതായത് അതായത് ഇത് ഇത് നിങ്ങൾക്ക് രണ്ടാൾക്ക് യൂസ് ചെയ്യാനുള്ള സാധനമാണ്. ഇത് അത്യാവശ്യം വിലപിടിപ്പുള്ള ഒരു സാധനമാണ്.
പക്ഷേ ഇത് നമ്മളെ
അതെ ഒരു അല്ല ഞാൻ പറഞ്ഞ ഇതിൻ്റെ പരിപാടി കണ്ടില്ല. ഇത് ഗസ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഇതിനെന്താ പറയാ, ലോക്കലേ ഇതെന്താ പറയാ, ഹാൻഡ് ബാഗില്. ആ ഹാൻഡ് ബാഗാണ്. ഇത് അത്യാവശ്യം വില ഉണ്ട്. ഇത്
വില ഇതൊന്നല്ല ഇപ്പൊ ഇവിടെ മോഡല്
ഏ അതാ ഇത് ട്രെൻഡ് പറഞ്ഞാല് ഇത് ഗസ് പറഞ്ഞ കമ്പനിക്ക് അതിൻ്റെതായ ഒരു നിലവിലുണ്ട്. ഇത് അത്യാവശ്യം നല്ല, അതായത് ഏകദേശം നൂറ് ഡോളർ നാട്ടിലെ പൈസ നോക്കുകയാണെങ്കിൽ ആറായിരം ഉറു- രൂപയോളം വരുന്ന നല്ലൊരു ബാഗാണിത്.
ആറായിരം ഉറുപ്പ്യക്ക് ആറ് വേഗ് നല്ല വാങ്ങ.
ഓക്കെ, അതിൻ്റെ ഉള്ളിൽ മറ്റൊരു ബാഗ്, ഇത് വേറെ സെപ്പറേറ്റ് ബാഗ് കേട്ടാ. മറ്റൊരു ബാഗ്, ഇത് നിങ്ങൾക്ക് സ്ലിംഗ് ബാഗായിട്ടും പിന്നെ പുളിച്ചി ബാഗായിട്ടും ഉപയോഗിക്കാം. അപ്പോൾ ഇത് കിടുക്കാച്ചി ബാഗാണ്. ബാഗുകൾ നിങ്ങൾ നോക്കി ഉപയോഗിക്കുക. ഓക്കെ, ഇത് സ്ലിംഗ് ബാഗായിട്ട് ഉപയോഗിക്കുക. അതിനുള്ളിൽ വള്ളിയുണ്ട് തോന്നണേ. രണ്ടും ഗസ്സിൻ്റെതാട്ടോ, കുറച്ച് നല്ല സാധനമുണ്ട്. ഓക്കെ ഗൈസ്, അടുത്തതായി ഇത് മൊത്തം സോനുവിൻ്റെ ശേഖരങ്ങളാണ്. മൂന്ന് കൊല്ലം മുമ്പ് ഞട്ട് ഒഴിവാക്കിയ കുറേ പഴയ തുണികൾ, തുണിത്തരങ്ങൾ പല വിധത്തിൽ നല്ല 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 ഏ ട്രൗസർ ഉണ്ടെങ്കിൽ എനിക്ക് വേണം, ട്രൗസർ ഉണ്ടെങ്കിൽ എനിക്ക് വേണ്ടോ. കാരണം എൻ്റെ അടുത്ത് ആകെ രണ്ട് ട്രൗസർ ഉള്ളൂ. ഞാൻ ട്രൗസറിലാണ് കുടുങ്ങിക്കണ്. ട്രൗസർ അവിടെ ഉണ്ട്. ഇന്നത്തൊക്കെ നല്ലതാ. ഓക്കെ, ആ ടോപ്പ് സാധനം
മൂന്നെണ്ണം മാത്രം കിട്ടുള്ളൂ.
ഇല്ല, അതൊന്നും അധികം യൂസ് ചെയ്തിട്ടില്ല. ഇതൊക്കെ നല്ലതാ, ഇതൊക്കെ നല്ല സാധനമാണ് കണ്ടോ. ഇതൊക്കെ സ്റ്റുഡിയോന്നേ പോയപ്പോൾ ഒരു ലോഡ് വാങ്ങിപ്പോയതാ. എല്ലാവർക്കും ഇടാ. നല്ല നല്ല കളറുകളാണ് ഇവിടെ ഉള്ളത്, നല്ല കോമ്പോസ്. ഓക്കെ ഗായ്സ്, ഇതൊക്കെ തുണികളാണ്, തുണിത്തരങ്ങൾ. കൊയങ്ങി ഇതിലൊക്കെ തുണികളാട്ടോ. ഞാൻ അടുത്ത പൊട്ടി പൊട്ടിച്ചപ്പോൾ കാണിച്ചു തരാം, ബാക്കിയൊക്കെ തുണികളാണ്. അടുത്ത പൊട്ടി കാണിച്ചു തരാം സുഹൃത്തുക്കളെ. അപ്പോൾ ഒന്നാമത്തെ പെട്ടി പൊളിച്ച് കഴിഞ്ഞപ്പോൾ ഒരു ലോഡ് ഡ്രസ്സുമായി മുന്നിട്ട് നിൽക്കുന്നത് സോനു അവർകൾ, അഷ്മിൽ എന്നറിയപ്പെടുന്ന സോനു. അടുത്ത പെട്ടി പൊട്ടിച്ചാട്ടോ. ഈ പെട്ടി ഞാൻ നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ച പെട്ടിയാണ്. ഏതായാലും അത് ഓല് എത്തിച്ചു തന്നിരിക്കുന്നു. അതിന് എമിറേറ്റ്സിന് ഒരു ബിഗ് thanks. അയ്യോ, ഇതിപ്പോൾ എങ്ങനെ? ആ കുറച്ച് വെയിറ്റ് ഉണ്ട്.
വേറെ ലോക്കും.
ഒന്നുമില്ലേ? അല്ല, ഇതുണ്ട്, നമ്പർ ലോക്ക് ഉണ്ട്. ആ ഗായ്സ്, കീറ കവർ നോക്കണ്ട ഗായ്സ്, അത് ഞാൻ കവർ ചെയ്യട്ടാണ്. ഇതിലാണ് ഞാൻ കുറച്ച് മുട്ടായും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുള്ളത്. ഏർ, അപ്പുറത്തും ഉണ്ട് കുറച്ച് മുട്ടായികൾ. ആ സുഹൃത്തുക്കളെ, നിങ്ങൾ കാണുക, അധിക സാധനമൊന്നുമില്ല, കുറച്ച് കുറച്ച് ഏ കുറച്ച് ആ ഇത് പിന്നെ മധുരം കഴിക്കരുത് എന്ന് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളവർ ഈ പെട്ടി കണ്ട് കണ്ണ് മഞ്ഞളിക്കണ്ട എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
മറ്റേ ഫോണ് കൊണ്ടുപോയി കിട്ടില്ല.
ഓക്കെ ഓക്കെ ഡോക്ടർമാർ മധുരം കഴിക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ളവർ അത് ശ്രദ്ധിക്കുക. പിന്നെ ഈ ഷൂ കണ്ട് ആരും വാട്ടം പിടിച്ചണ്ട, ഇതിൻ്റെ തന്നെയാണ്. ഇതിൻ്റെ പഴയ ഷൂ ആണ്, നമ്മൾ പുതിയൊന്നും വാങ്ങിയിട്ടില്ലമ്മ, അതുള്ളൂ പഴയതുള്ളൂ. പിന്നെ മറ്റേ ഷൂ ഉള്ളൂ, പഴയ ഷൂസ്. ഇങ്ങക്ക് കീറിയാണ്. ആ ഷൂവിനെ പറ്റി അറിയണമല്ലോ, ജോർഡനാണത്, ജോർഡൻ. അപ്പൊ സുഹൃത്തുക്കളെ, ഡാൻഡി പാക്ക് സ്പോൺസർ ചെയ്യുന്ന ഒരു കിലോ അണ്ടിപ്പരിപ്പ് ഇപ്പൊക്കെ തിന്നാൻ ഒരു കിലോ അണ്ടിപ്പരിപ്പ്.
ഇപ്പൊ
ഒരു കിലോ അണ്ടിപ്പരിപ്പ്. അടുത്തതായി ഒരു കിലോ, രണ്ട് കിലോ ഉണ്ട്, രണ്ട് കിലോ ന്യൂട്ടെല്ല സ്പോൺസർ ചെയ്യുന്നു.
ആ മധുരം പറ്റാത്തോല് പറയുന്നുണ്ട്
പ്രിയപ്പെട്ട പ്രിയപ്പെട്ട ഉമ്മാനോടാണ് പറയാനുള്ളത്, ഇത് മരുമക്ക് കൊടുക്കരുത്, ഈ സാധനം മരുമക്ക് തിന്നാൻ കൊടുക്കരുത്, അത് സേഫാക്കി എടുത്തേക്ക.
മരുമക്ക് കൊടുക്കരുത്. ആ
ഓക്കെ
അണ്ടിപ്പരിപ്പ് ടേസ്റ്റ് ചെയ്ത് തുടങ്ങി.
ഓക്കെ. അടുത്തതായി മോനുവിന് ഇഷ്ടപ്പെട്ട chocolate croissant. Okay, chocolate croissant Monu രാവിലെ എടുത്ത് തിന്നിട്ടില്ലേ ഇനിയോ? ആ സാധനമാണിത്. ചോക്ലേറ്റ് ക്രൊസാൻഡ് ഒരു മൂന്നെണ്ണം ഉണ്ട്, അതിൽ ഒന്നിൽ അഞ്ചെണ്ണം ഉണ്ടാവും, മൊത്തം പത്ത് പതിനഞ്ചെണ്ണം ഉണ്ടാവും. ഓക്കെ, പിന്നെ കുറച്ച് മാർസ്, കുറച്ച് ട്വിക്സ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ്, ന്യൂട്രലേൻ്റെ തോണ്ടി തിന്നണേ.
മധുരല്ലേ?
അത് ന്യൂട്രലിൻ്റെ ചെറിയ സ്നാക്ക് കേട്ടത്, അത് അറിയണവർക്കൊക്കെ അറിയും. അള്ളാ, അത് കുറച്ചുണ്ട്. പിന്നെ പിന്നെ സുഹൃത്തുക്കളെ, ആ സ്നിക്കേഴ്സ്, ഒരു നാല് സ്നിക്കേഴ്സ് ഉണ്ട്. ഇത് പിന്നെ നമ്മളെ മൈക്രോ ഫൈബർ ക്ലോത്ത് ആണ്, കഴിഞ്ഞ കുറേ ഞാൻ കൊണ്ടുവന്നിരുന്ന. ഓക്കെ ഗായ്സ്, അടുത്തതായി Lotus Biscoff biscuit. Lotus Biscoff expensive biscuit ആണ്, it's costly. ഈ പാക്കറ്റിന് എനിക്ക് നാട്ടിൽ ഇതിന് എത്ര റുപ്യയുടെ അതിനല്ല വിലയല്ലേ? ഏ യാ, ഇത് ചീപ്പ്, ഇത് അതല്ല ഭയങ്കര വില ബിസ്ക്കറ്റാ.
ബിസ്ക്കറ്റ് ബാവേ, ബിസ്ക്കറ്റ് ചോക്ലേറ്റ് അതൊക്കെ എടുത്ത് തിന്നിട്ടാ നിക്കണത്.
ആ അതൊക്കെയാണ്. ആ ഐ ഈ പെട്ടിയാണ് പൊളിച്ചപ്പോഴേ ആ എന്നാ ലോട്ടസ് ബിസ്കോഫ്.
ബിസ്ക്കറ്റ് ഒക്കെ എടുത്ത് പറഞ്ഞിട്ട്
ആ ജമ്മായി. അടുത്തതായി ടൂണ, ടൂണ മീൻ പാസ്ത ഉണ്ടാക്കാനല്ല. ആ ചിയാ സീഡ്, ചിയാ സീഡ് ആരോഗ്യകരമായി ഹെൽത്തി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഹെൽത്തി ഡയറ്റിലേക്ക് ആഡ് ചെയ്യാൻ ഞാൻ ചിയാ സീഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ചിയാ സീഡ്സ്. ഓക്കെ, അടുത്തതായി കുറച്ച് Mars Skittles. Skittles, you like Skittles? Okay, കുറച്ച് സ്കിറ്റിൽസ്, കുറച്ച് എം ആൻഡ് എമ്മിൻ്റെ chocolate, Ferrero Rocher, Ferrero Rocher. Okay, കുറച്ച് ഫെററോ റോഷർ, കുറച്ച് സ്മാർട്ടീസ്, കുറച്ച് എയറോൻ്റെ chocolates, Kit Kat, Twix and Aero again, കുറച്ച് ഫെറേറോ, വീണ്ടും കുറച്ച് കിറ്റ് കാറ്റ്. ഓക്കെ, കിറ്റ് കാറ്റുകൾ ഇതിൽ അതിൻ്റെ ഉള്ളിൽ കുറേ പാക്ക് ഉണ്ട് കേട്ടോ. അത് പൊട്ടിച്ചാൽ ഒരുപാട് മിഠായികൾ ഉണ്ടാവും. ഇതിങ്ങനെ കാണുമ്പോൾ തീരില്ലാത്ത മാതിരി തോന്നും. ഓക്കെ ഗായ്സ്, കുറച്ച് മാർസ് ട്വിക്സ്. അടുത്തതായി തേച്ച് കുളിച്ചാത്ത നെജ്മാക്ക് പിയേഴ്സിൻ്റെ സോപ്പ്. സോപ്പ് ഇതില് മൂന്ന് ബാറുണ്ട് സോപ്പ്.
കുളിച്ചലില്ല.
നിങ്ങൾ പറയണ കേൾക്കൂല. എൻ്റെ അടുത്ത മൈക്ക് ഫെറർ റോഷർ ഫെറർ ഉമ്മാനോട് പി എസ് കൊടുക്കണതിനെ പറ്റി നിങ്ങളെ അഭിപ്രായം എന്താ? മികച്ച തീരുമാനമാണോ മരുമക്ക് പി എസ് കൊടുക്കണേല്? പറയ്. അതാ പറയാനേക്കണില്ലട്ടോ.
ആനാണ് തന്നത്.
മിക അപ്പൊ ഇന്ന് മുതൽ കുളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതാ മൈക്ക് ഉത്തരടാ. ആ ഗായ്സ്, പിന്നെ ഇത് കാനഡയിൽ നിന്ന് വരുന്ന എല്ലാവരെയും മെയിൻ സംഭവമാണ് ടിം ഹോട്ടൻസ്. ടിം ഹോട്ടൻസ് പറഞ്ഞാൽ കനേഡിയൻ മെയ്ഡ് സാധനമാണ്. ടിം ഇല്ലാതെ കാനഡക്കാർ ഉണരില്ല, ഉറങ്ങില്ല. ടിം ഹോട്ടൻസ് അവിടുത്തെ മെയിൻ ചായപ്പീടിയാണ്, വേറെ ഒന്നുമില്ല, സ്റ്റാറാക്കി പറയാനൊന്നുമില്ല. അവിടുത്തെ മെയിൻ ചായപ്പീടിയാണ് ടിം ഹോട്ടൻസ്. ടിം ഹോട്ടൻസിൻ്റെ ഫ്രഞ്ച് വാനില. ഏതൊരു മനുഷ്യനും കാനഡയിൽ കാലെടുത്ത് കുത്തിയാൽ ടിം ഹോട്ടൻസ് പോയിട്ട് ഒരു ഫ്രഞ്ച് വാനില കുടിക്കും. കാരണം അത് അവിടുത്തെ ഒരു ഐക്കണിക് സാധനമാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് പാക്കറ്റുകളാണിത്. ക്യാപ്പിച്ചിനോൻ്റെ പാക്കറ്റുണ്ട്, ഫ്രഞ്ച് വാനിലൻ്റെ കുറച്ച് പാക്കറ്റുണ്ട്. രാവിലെ ചായക്ക് സെറ്റാക്കി അടിക്കാം. ഓക്കെ ഓക്കെ ഗായ്സ്, അതിൽ കുറച്ച് പാക്കറ്റ്, പത്ത് പതിനഞ്ച് പാക്കറ്റ് ഉണ്ട് തോന്നുന്നു. അടുത്തതായി വീണ്ടും കുറച്ച് സ്മാർട്ടീസ്, കുറച്ച് സ്കിറ്റിൽസ്, നെസ്ലെ ടർട്ടിൽ. ടർട്ടിൽസ് ഒക്കെ ഇവിടെ കിട്ടുമോ എനിക്കറിയില്ല, അതൊക്കെ അവിടുത്തെ സ്വീറ്റ്സ് തോന്നുന്നുണ്ട്. Turtles, Ferrero again. ഇത് കിറ്റ് കാറ്റിൻ്റെ പോപ്സ് ആട്ടോ, റൗണ്ട് റൗണ്ട് ഇരിക്കും. ഓക്കെ ആ ഓക്കെ. അടുത്തതായിട്ട് ഇത് ഡவ்വിൻ്റെ സോപ്പാട്ടോ. ഡவ்വിൻ്റെ കുറച്ച് സോപ്പുകൾ, അഗെയിൻ കുറച്ച് ടർട്ടിൽസ്, കിൻഡർ ബ്യൂണോ. അങ്ങോട്ട് വേണ്ട, കിൻഡർ ബ്യൂണോ മിനി. ആ മുട്ടായൊക്കെ നല്ല ടേസ്റ്റാണ്, അതുകൊണ്ട് ഇവക്ക് കൊടുക്കരുത്.
അത് മാറ്റി വെച്ചോളാം. അത് മാറ്റി വെച്ചോളാം. പറഞ്ഞതുകൊണ്ട് തീരില്ല.
ആ ഇത് പറഞ്ഞു. ആ ഇത് മറ്റേതാണ്, അണ്ടർആം റോളറാണത്. ഇൻഡോമി സ്പൈസി നൂഡിൽസ്, അത് നൈസ് സാധനമാണ്. ഇവിടെ ബ്ലാക്ക് ഫ്ലേവറില്ല. ആ ഓക്കെ ഓക്കെ. അപ്പോൾ അങ്ങനെ കുറച്ച് സാധനങ്ങൾ. ആ അടുത്തതായി കിസസ്. കിസസിൻ്റെ നല്ല മുട്ടായി ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ കിസസിൻ്റെ കുറച്ച് പൊതിഞ്ഞ മുട്ടായി. എല്ലാവർക്കും നമ്മൾ മുട്ടായിയാണ് കൊടുത്തിട്ടുള്ളൂ, വേറെ ഒന്നും കൊടുത്തിട്ടില്ല. മുട്ടായിയാണ് ഇതിലുള്ളത്, വേറെ കാര്യമായിട്ടൊന്നുമില്ല.
ജിനുവിന്റെ പള്ളി പുറത്താണ്.
ആ ഇത് കോഫി ക്രിസ്പ്, നെസ്ലാൻ്റെ തന്നെ. ഇത് ഇവിടെ അല്ല തോന്നുന്നു കോഫി ക്രിസ്പ്, ഇല്ലല്ലോ. ഓക്കെ, കോഫി ക്രിസ്പിൻ്റെ മുട്ടായി, അത് നെസ്ലാൻ്റെ മുട്ടായിയാണ്. അടുത്തതായി ഒരു ഇതെന്തത്, ഒരു ക്യാമറ, ഒരു ആക്ഷൻ ക്യാമറ, ഏതോ ബുട്ട കമ്പനീൻ്റെ ചൈന ക്യാമറ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഏ ആ ക്യാമറ കൊണ്ടുവന്നിട്ടുണ്ട് ഗായ്സ്, ആക്ഷൻ ക്യാമറ. പിന്നെ ആ ലിൻറ്റ് ലിൻഡ്, ലിൻഡിൻ്റെ മുട്ടായി അങ്ങ് വേണ്ട. ലിൻഡിൻ്റെ മുട്ടായി എനിക്ക് പറ്റൂലേ? മാഷാ അല്ലാ, ലിൻഡ് പറ്റാത്ത മനുഷ്യന്മാരോ. ലിൻഡാണ് ഏറ്റവും എക്സ്പെൻസീവ് മുട്ടായി. നല്ല ടേസ്റ്റുള്ള മുട്ടായിയാണ് ലിൻഡ്. ഓക്കെ, ലിൻഡ്. അടുത്തതായി ആയുർ സ്പ്രിങ്ങിൻ്റെ അഗെയിൻ കുറച്ച് സോപ്പുകൾ. പിന്നെ ഓൾഡ് സ്പൈസിൻ്റെ സോപ്പുകൾ നല്ലതാണിത്. ഇതല്ല മണ, നല്ല സോപ്പാണ്, it's good one. പിന്നെ ഹെർഷീസ്, ഹെർഷീസിൻ്റെ ചോക്ലേറ്റ് തിന്നണോ? ഹെർഷീസ് തിന്നണോ? ഇല്ല, ഉണ്ടാ അമേരിക്കൻ ബേസ്ഡ് ആണ്, അമേരിക്കൻ ബേസ്ഡ് കമ്പനിയാണ് ഹെർഷീസ്. അത് നല്ല ചോക്ലേറ്റ് ആണ് ഹെർഷീസിൻ്റെ ചോക്ലേറ്റ്സ്. ഈ ഈ സൈസ് ഡയറി മിൽക്ക് കൂടെ ഇല്ല തോന്നുന്നുണ്ട്, ഇല്ലല്ലോ?
സിറ്റി ടൈപ്പ്
സിൽക്കല്ല, ഇതിൻ്റെ ഉള്ളിൽ ഇതുണ്ട്, മറ്റേ ജംസ് മുട്ടായി ആയിരുത്ത സാധനം ഉണ്ടോ ഇതിൻ്റെ ഉള്ളിൽ? മിനി ഉണ്ടോ? മിനി എക്സ്. ഇത് ഡയറി മിൽക്കിൻ്റെ മിനി എഗ്സ് ആണിത് ഗൈസ്. കുറച്ച് ഡയറി മിൽക്ക് മിനി എഗ്സ്, വീണ്ടും കുറച്ച് സ്നിക്കേഴ്സ്, പിന്നെ Ferrero, Ferrero, turtles, turtles, turtles. ഇത് കുറച്ച് പിസ്റ്റാഷ്യോ, ആരോഗ്യപരമായി പിസ്ത തിന്നാൻ നല്ല കുറച്ച് പിസ്ത തൊലിച്ച് തിന്നാൻ ഉപ്പ കൊടുത്തിരിക്കുന്നു. വീണ്ടും ഒരു പിസ്ത പാക്കറ്റ്. നല്ലത് മാത്രം തിന്നുക, മുട്ടായി ഒന്നും തിന്നാ നിൽക്കുക. നിങ്ങൾക്ക് ഷുഗർ ഉണ്ട്, അത് ശ്രദ്ധിക്കുക. ഓക്കെ. ഇത് ആ ഈ ഇപ്പോൾ ഇവിടുത്തെ ലേസ് തിന്നിട്ടില്ല എന്ന് പറഞ്ഞു. കാനഡയിലത്തെ ലേസ് കാണിച്ചു തരാം. ഇതിപ്പോൾ തന്നെ ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. നമ്മളെ നാട്ടിലത്തെ ലേസ് പോലല്ല കാനഡയിലത്തെ ലേസ്. കാനഡയിലത്തെ ലേസിൻ്റെ ഷേപ്പിന് മാറ്റമുണ്ട്. ആ അതായത് ഇത് ആകെ ബ്രേക്കായി പോയി. ഈ ഒരു ഷേപ്പ് ഉണ്ടോ? ഇതിൻ്റെ ടെക്സ്ചർ ഉണ്ടോ നിങ്ങൾ? രസമല്ല. എൻ്റെ ഒരു ഓണസ്റ്റ് ഒപ്പീനിയൻ പറഞ്ഞാൽ നാട്ടിലത്തെ ലേസിന് ഇങ്ങനെ ഒരു വര വര ഉണ്ടാവുമല്ലോ, ഇങ്ങനെ ഒരു സ്ലൈസ് ചെയ്തിൻ്റെ. ഇതൊരുമാതിരി പരന്ന് അങ്ങനത്തെ സാധനമായിരിക്കും.
പ്രിംഗിൾസ് പോലെ.
പ്രിംഗിൾസ് എക്സാക്ട്.
അവര് സെലക്ട് സാധനം കൊണ്ടുപോയാണ്ട് ചെയ്യണതാണ്.
പക്ഷേ കുഴപ്പമില്ലാത്ത സാധനമാണ്, ടേസ്റ്റാണ്. പക്ഷേ എനിക്കിഷ്ടം നമ്മളെ നാട്ടിലത്തെ ആ ഒരു വര വരെയുള്ള സെറ്റപ്പാട്ടോ. അത് പറഞ്ഞാൽ ഒന്നുകൂടി ഒരു വൃത്തിയുള്ള സാധനം. അപ്പോൾ ഗൈസ്, മുട്ടായി കഴിഞ്ഞിട്ടില്ല. ഈ രണ്ട് കവറിലും കൂടി കുറച്ച് സ്വീറ്റ്സ് ഉണ്ട്. ഇത് ഇന്ത്യയിൽ വെയിറ്റ് ഓവർ ചെയ്യുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ തന്നെ ട്രാവൽ ചെയ്തിരുന്ന കൂട്ടുകാരൻ്റെ ഇതിൽ ഓൻ തീരെ സാധനങ്ങളൊന്നും കൊണ്ടുപോകണേ. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് പാക്കറ്റ് ഏകദേശം നോക്കി, ഇത്രയും വെയിറ്റ് ഞാൻ ആ ചെക്കൻറ്റിലിട്ട്, അതായത് ഒരു പത്ത് കിലോളം. ആകെ നാൽപ്പത്താറ് കിലോനെ നമുക്ക് അലവൻസ് ഉള്ളത് രണ്ട് പെട്ടിയിലും കൂടെ. അതിൽ പത്ത് കിലോനോളം ഞാൻ ഓൻ്റെ പെട്ടിയിൽ ഉപയോഗപ്പെടുത്തിയാൽ ഗ്യാപ്പില്ലാത്തതുകൊണ്ട് അത് നമുക്കൊരു കാര്യമായി. ഇത് കാറിൽ വെക്കാൻ പറ്റിയ ചാർജറാണ്, വയർലെസ് ചാർജർ. പിന്നെ ആ ഇത് അലോവേര ജെല്ലാണ്, good for skin. Skin dry ആകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയ സാധനമാണ്.
ഏത് ടൈപ്പിലാണ്?
ഏ അത് അതിന് ഫോണ് കോമ്പാറ്റബിൾ ആണോ? ഫോണിൽ വയർലെസ് ചാർജ് വെക്കണം. ഓക്കെ, ഇനി ഇത് പൊട്ടിക്കണം. ഒരു കത്തി തരുമോ? ഒരു കത്തി ഉണ്ടെങ്കിലാണ് ഇപ്പോൾ ഇത്. ആ പിന്നെ ഇതിൽ ആ ഇതിലൊരു സാധനം കേട്ടോ നിങ്ങൾക്ക്.
ഗായ്സ്, ഇതിൻ്റെ പേരെന്താ? ആ ആൽമണ്ട്സ്, അതായത് ബദാം. ഒരു ഒരു കിലോ, ആ ഒന്നൊന്നര കിലോ ബദാം. ഇന്നാ ഒന്നൊന്നര കിലോ ബദാം. അതായത് ഇതൊക്കെ കൊടുക്കുക രാവിലെ തിന്നാൻ. അതായത് അപ്പം മുട്ടക്കറി തിന്നിട്ട് കാര്യമില്ല.
അപ്പം കണ്ടിട്ടല്ലേ?
ഇതൊക്കെ ഇതൊക്കെയാണ് രാവിലെ തിന്നേണ്ട സാധനങ്ങൾ. അപ്പൊ ഇതൊക്കെ കഴിക്കുക.
അല്ലേ, അപ്പം കിട്ടിയത് മക്ക.
ആ പിന്നെ ഇത് നല്ലൊരു ചോക്ലേറ്റ് ആണ്, സ്വിസ്. അല്ലാ അലിഞ്ഞു തുടങ്ങി.
അയാൾ ഫ്രിഡ്ജിൽ മതി.
ഇതേ ഇത് ഫ്രിഡ്ജിൽ വെക്കിട്ടോ. ഇത് ഒന്നര കിലോ ഉണ്ട് ഒരു പാക്കറ്റ്.
അത് കഴിഞ്ഞൂറ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞു.
ഇത് ആ ഇത് നല്ല ചോ അടിപൊളി ചോക്ലേറ്റ് ആണ്. സ്വിസ്സിൻ്റെ മിൽക്ക് ചോക്ലേറ്റ് ആണ് ഈ സാധനം.
എന്റെ മോന്
ഇതിൽ ഒരുപാട് പീസ് ഉണ്ടാവും. ഒന്നര കിലോ ഉണ്ട് ടോട്ടൽ ക്വാണ്ടിറ്റി. ഓക്കെ, ഇത് അലിഞ്ഞിക്കണ് കേട്ടോ, കുറേ അലിഞ്ഞിക്കണേ.
ഫ്രിഡ്ജിലൊക്കെ ശരിയാവും.
അപ്പോൾ ഫ്രിഡ്ജ് കൊണ്ടുപോയിങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെക്കിട്ടോ.
കഴിഞ്ഞൂറ് ഞാൻ വെച്ചത്.
ഇതാ നാലഞ്ച് കിലോ ഉണ്ട് ഇത്. ഓ ഇതൊക്കെ ഇളിഞ്ഞല്ലാകെ.
അത് ശരിയാവും, അത് ശരിയാവും.
കാലാവസ്ഥ
അതിൽ കൊണ്ടുവച്ചാൽ ശരിയാവും.
ഇതൊക്കെ എന്താ ഇതിപ്പോൾ തന്നെ വെക്കുന്നല്ലോ, ആകെ ഇതായി.
കഴിഞ്ഞൂറുണ്ട്.
കത്തി, ആ കത്തി കിട്ടിയിരിക്കുന്നു.
കുറച്ചൊരു പീസ്
ഇതും കൂടി ഒന്ന് വലിച്ചു പൊട്ടിച്ചിട്ടോ എല്ലാവരും. അല്ലാ ഇതും പൊട്ടിക്കണല്ലോ റബ്ബേ. ശ്ശേ ഇത്
ഇത് നമ്മളെ സാധാ ടൈപ്പ് ഫോണിനൊക്കെ പറ്റും.
അല്ല, ഫോണ് അതിന് കോമ്പാറ്റബിൾ ആവണം. ഫോണ് ഗൈസ് ഇത് ഇത് ഞാൻ നല്ലോണം പാക്ക് ചെയ്തിരിക്കണത്, റാപ്പ് ചെയ്ത് ഇത് അഴിച്ചുപോത്തിന് സമയം എടുക്കും. ഇത് വേറൊന്നുമല്ല, ഇത് മൊത്തം ഇതാണ് നമ്മളെ എന്താണ് ഇത് ശ്ശെ ആ കുളിക്കുമ്പോൾ ഷവർ ജെല്ലുകളാണ്. ഇതാ കൊക്കോ ബട്ടർ. ഇനിയില്ലേ കുളിച്ചാനും ഇവിടെ രണ്ടു കൊല്ലത്തിന്റെ സാധനം വേണം കേട്ടോ. അത്രയും ബോഡി ലോഷൻ സോപ്പ് കൊടുക്കണേ. ഇതാ ഇത് പല പല ഫ്ലേവറിലുള്ള ബോഡി ബോഡി വാഷ്. അടുത്ത ഫ്ലേവർ ഇതാ, ഇതേതാ ബോഡി വാഷ്. അടുത്ത ബോഡി ഓ ഇത് ഇത് പൊട്ടി, ഇതൊരു ഇത്തിരി പൊട്ടിയുണ്ട്. അപ്പോൾ ഇത് ഇത് സ്ട്രോബെറി അല്ല വാട്ടർ മെലൺ ഫ്ലേവർ.
അത് പൊട്ടിച്ചാ കഴിഞ്ഞ പ്രാവശ്യം വന്ന് കുളിച്ചാലുണ്ട്
അത് കൊള്ളാം, ഇത് കുഴപ്പമില്ല. അയ്യോ അതിപ്പോഴും ഇവള് കുളിച്ചാത്തോണ്ട് കഴിഞ്ഞൂറ് കൊണ്ടുവന്നൊക്കെ ഇപ്പോഴും ബാക്കിയാണെന്ന് അറിയണേ. ഓക്കെ, പിന്നെ ഇതാ ഇതിലുണ്ട് രണ്ടെണ്ണം. ഇതും പൊട്ടിക്കണം, ഇതും പൊട്ടിക്കണം. ഓക്കെ, അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതൊന്ന് മൊത്തത്തിൽ കാണിച്ചു കൊടുത്താ കുറച്ച് സ്വീറ്റ്സ്, അല്ലാതെ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ ഇതായിരുന്നു എൻ്റെ കനേഡിയൻ പെട്ടിയിലെ സാധനങ്ങൾ. ഇതെല്ലാം പറ്റണ ഒരുമിച്ച് തിന്നുക. അപ്പോൾ ഗൈസ്, നമ്മളെ പെട്ടി ഒട്ടിക്കലും കഴിഞ്ഞു. ഇനിയുള്ള പരിപാടികൾ കൂട്ടുകാരും വീട്ടുകാരും ഒത്തുള്ള ആനന്ദകരമായ ദിവസങ്ങളായിരിക്കും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് കൂടെ കൂടിക്കോളി. നമ്മളിനി കിടുക്കാച്ചി പരിപാടികളായിട്ട് നജ്മ എന്തൊക്കെ കുക്കിങ്ങിൻ്റെ എന്തോ സെറ്റപ്പ് പരിപാടിയൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞേ എന്നോട്.
ഇഷ്ടമില്ല.
അപ്പോൾ ഉമ്മക്ക് പറ്റിയില്ല ലേസ്. ഉമ്മ മോത്ത് മോറാണ് കൂർപ്പിച്ചു, ഇത് ടേസ്റ്റ് ഇല്ലായിരുന്നു. അപ്പോൾ ഗൈസ്, കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.
ഇത് ടേസ്റ്റ് ഉണ്ട്.
ഏത്? ആ, ആ ഇഷ്ടപ്പെട്ടു കേട്ടോ, ആ ഇഷ്ടപ്പെട്ടിണേ.
ഇത്.